ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു ഹെയർ മാസ്കാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു താളിയുടെ വീഡിയോ ചെയ്തു. ഇത് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിക്കുന്ന ഹെയർ മാസ്കാണ്. ഇതിനാദ്യം വേണ്ട തലേ ദിവസം നമ്മൾ ഉലുവെടുത്ത് വെള്ളത്തിൽ കുതിർത്തിയിടുക. അത് കുതിർത്തിയിട്ടതിന് ശേഷം രാവിലെ എടുത്തിട്ടാണ് നമ്മളത് അരച്ച് തേക്കുന്നത്. കാരണം ഉലുവ കുതിർന്ന് കിട്ടാൻ പണിയായതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസം തന്നെ ആ വെള്ളത്തിലിടണം. അതുപോലെ തന്നെ ആ വെള്ളം കളയാനും പാടില്ല. ആ വെള്ളം തന്നെയാണ് നമ്മളിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് ഞാനൊരു 5-6 നമ്മളുടെ മുടിക്കനുസരിച്ച് ലെങ്ത് ഉണ്ടോ ഉള്ളുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള അത്രയും എടുത്താൽ ക്വാണ്ടിറ്റി എടുത്താൽ മതി. ഓരോരുത്തരുടെ മുടിക്കനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ട് അതിലേക്ക് ഒരു 5-6 ചെമ്പരത്തിപ്പൂവ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. പക്ഷേ ചെമ്പരത്തിപ്പൂവ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാവരും നന്നായി കഴുകിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. കാരണം അതിൽ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നന്നായി കഴുകിയതിന് ശേഷം ചെമ്പരത്തിപ്പൂവും ഉലുവയും കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ നമ്മൾ നല്ല ലൂസാവരുത്. ഹെയർ മാസ്കായിട്ട് അങ്ങനെ പിടിച്ച് നിൽക്കാൻ തരത്തിലുള്ളത് നല്ല കട്ടിക്ക്, കട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത തലയോട്ടിയിലും സ്കാൽപ്പിലൊക്കെ നന്നായി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് മുടിയിലൊക്കെ നന്നായി തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ താരൻ, മുടി കൊഴിച്ചിലൊക്കെ നമ്മൾ ഷാമ്പൂവിന് പകരം ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണിത്. നമുക്ക് ഷാമ്പു ഉപയോഗിച്ചിട്ട്, പക്ഷേ ഇത് തേക്കുന്നതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ തലയിൽ നന്നായിട്ട് ഏത് എണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ എണ്ണ നന്നായിട്ട് തലയിൽ തേച്ചതിന് ശേഷം മാത്രമേ എന്ത് മാസ്ക് നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഞാനിതിപ്പം തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ എണ്ണ തേച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, ഈ മാസ്ക് അപ്ലൈ ചെയ്യുക. എണ്ണ തേച്ചിട്ട് എണ്ണ പിടിക്കാനുള്ള ഒരു ടൈമും കൂടി കൊടുക്കുക. 5-10 മിനിറ്റ് തലയിൽ എണ്ണ വെച്ചതിന് ശേഷം ഇത് അരച്ചിട്ട് അപ്ലൈ ചെയ്യുകയാണ് നല്ലത്. തലയോട്ടിയിലും സ്കാൽപ്പിലും മുടിയുടെ മുകളൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നമുക്ക് ഷാമ്പു ഇട്ട പോലെ തന്നെ ആവും മുടി. ചളി നന്നായിട്ട് പോവും, താരൻ പോവും, മുടി കൊഴിച്ചിൽ, മുടി വളരാനൊക്കെ വളരെ നല്ല. ഞാൻ ആഴ്ചയിൽ 2 ദിവസം ഞാൻ യൂസ് ചെയ്യാറാണ്. എല്ലാവർക്കും ഒരുപോലെ ആയിക്കോളണമെന്നില്ല. എന്തായാലും എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഉപകാരപ്രദമാണ്. Thank you for watching.